adakkapanal എന്ന സസ്യത്തെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ള ഒരു സസ്യമാണ് ഈ അടയ്ക്കാപ്പാണൽ എന്നുള്ളത്. അടയ്ക്കാപ്പന അല്ലെങ്കിൽ അടയ്ക്കാപ്പന്നൽ എന്നീ പേരുകളിലൊക്കെ ഈ സസ്യം നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന്റെ പേര് trefle gros എന്നാണ്. ശാസ്ത്രീയ നാമം ടെഡി ഹാഗി ട്രിക്കേട്രം എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ കംബോഡിയ, വിയറ്റ്നാം, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സസ്യം അറിയപ്പെടുന്നത് kamidi എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് കൂടുതലായും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലും ശ്രീലങ്ക തുടങ്ങിയവയിലാണ് ഈ സസ്യം ഔഷധമായി കൂടുതലായി ഉപയോഗിക്കുന്നത്. 1 മീറ്ററോളൊക്കെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഈ അടയ്ക്കാപ്പാണൽ എന്നുള്ളത്. ഇതിന്റെ ഇലകൾ നമ്മൾ ഇത് കാണുന്നത് നീണ്ട ഇലകളാണ് കാണപ്പെടുന്നത്. ഇതിന്റെ ഇലകളുടെ തണ്ടുകളിലോട് ചേർന്നിട്ട് ഇലയ്ക്കും തണ്ടിനും ഇടയ്ക്കും ഒരു ചെറിയ ഒരു നമ്മുടെ സ്പൂണ് പോലെയുള്ള ഒരു ആകൃതിയിലാണ് ഇതിന്റെ ഇല നിൽക്കുന്നത്. ഇതിന്റെ തളിരിലകൾ ഏകദേശം ഒരു കോപ്പർ നിറത്തിലായിരിക്കും. തണ്ടുകൾ അരികുകൾ ഉള്ളതും പടർന്നോ അല്ലെങ്കിൽ പൊങ്ങിയോ നിൽക്കുന്ന രീതിയിലായിരിക്കും ഈ സസ്യങ്ങൾ കാണപ്പെടാറുള്ളത്. തണ്ടിന്റെ അഗ്രഭാഗത്തായി പൂങ്കുല ഉണ്ടാവും. പൂങ്കുലയിൽ നിറയെ പൂക്കളുണ്ടാകും. പൂക്കൾ ഏകദേശം റോസ് നിറത്തിലുള്ള പൂക്കളാണ്, ചെറിയ പൂക്കളാണ് ഈ അടയ്ക്കാപ്പാണലിന് ഉണ്ടാകുന്നത്. അതിനുശേഷം ഉണ്ടാകുന്ന വിത്തുകൾ ഏകദേശം നമ്മുടെ ഒരു പയറ് പോലിരിക്കുന്ന ചെറിയ പയറ് പോലിരിക്കുന്ന വിത്താണ് ഇതിനുണ്ടാകുന്നത്. ഒരു 4-5 സെന്റിമീറ്റർ നീളത്തിലുള്ള ചെറിയ പയറ് പോലിരിക്കുന്നതിനകത്താണ് വിത്തുകൾ. അതിനകത്ത് ഏകദേശം 4-5 വിത്തുകൾ ഉണ്ടാവും. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഈ സസ്യം പ്രധാനമായി ഉപയോഗിക്കുന്നത് പനി, വ്രണം, തലവേദന, യൂറിനറി, കൂടാതെ ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ചുമ എന്നിവയ്ക്ക് ഒരു ഔഷധമായി അവർ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ അടയ്ക്കാപ്പാണൽ എന്നുള്ള സസ്യം. അപ്പോൾ ഇതാണ് അടയ്ക്കാപ്പാണൽ എന്നുള്ള സസ്യം. വീണ്ടും ഔഷധ സസ്യങ്ങളെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളുമായിട്ട് വരാം. Okay, bye.